ഏറെ സ്നേഹം നിറഞ്ഞ ഇന്നത്തെ ഈ ചടങ്ങിലെ അധ്യക്ഷൻ, MSMൻ്റെ സംസ്ഥാന ഭാരവാഹികൾ, എനിക്ക് മുമ്പ് സംസാരിച്ച എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് NSUവിൻ്റെ ദേശീയ സെക്രട്ടറി അഭിജിത്ത് തെഹലിയ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി പ്രതിനിധികളെ, നല്ലവരായിട്ടുള്ള നേതാക്കന്മാരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, എല്ലാ പ്രസ്ഥാനങ്ങളുടെയും സമ്മേളനങ്ങളിൽ വിദ്യാർത്ഥി സമ്മേളനങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ ആ വിദ്യാർത്ഥി സമ്മേളനങ്ങളെല്ലാം നടക്കാറുള്ളത് ഏതെങ്കിലും ഒരു ഓഡിറ്റോറിയത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും തരം രണ്ടാമത്തെ വേദിയിലോ ഒക്കെ ആയിരിക്കാം. പക്ഷേ ഈ സമ്മേളനത്തിൽ ഞാൻ കണ്ട പ്രസക്തി, ഞാൻ കണ്ട പ്രത്യേകത, മുജാഹിദ് സമ്മേളനത്തിൻ്റെ ഈ പ്രധാന വേദിയിൽ തന്നെ വിദ്യാർത്ഥി സമ്മേളനം സംഘടിപ്പിച്ചതിൻ്റെ വർത്തമാനകാലത്തെ ഇമ്പോർട്ടൻസിനെ കുറിച്ചുള്ള ബോധ്യത്തോടു കൂടിയാണ് എന്നത് ഞാനിതിൻ്റെ സംഘാടകരെ അഭിനന്ദിക്കുകയാണ്. കഴിഞ്ഞ 2 ദിവസങ്ങളായി വളരെ പ്രോജ്വലമായ ചർച്ചകളും സംവാദങ്ങൾക്കും വേദിയായിക്കൊണ്ടിരിക്കുന്ന ഈ വെളിച്ചം നഗറിൽ മറ്റൊരു ഐതിഹാസികമായ ഒരു ചർച്ചയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വെറുപ്പിൻ്റെ രാഷ്ട്രീയം ക്യാമ്പസുകൾക്ക് പറയാനുള്ളത് എന്നത് ഇന്നത്തെ കാലത്ത് ഏറെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു വിഷയം തന്നെയാണ്. ഈ രാജ്യം സ്വാതന്ത്ര്യം നേടി 75 വർഷം പൂർത്തീകരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾക്ക് നേടിത്തന്ന എല്ലാ സൗഭാഗ്യങ്ങളും, നമ്മളിന്ന് കാണുന്ന എല്ലാ അഭിവൃദ്ധിയും, നമ്മളിന്ന് കാണുന്ന എല്ലാ പുരോഗതിയുമെല്ലാം എങ്ങനെയായിരുന്നുവോ ഈ രാജ്യത്തിന് ഉണ്ടായിരുന്നത്, എങ്ങനെയാണ് ഈ രാജ്യം ഇതുപോലെ കെട്ടിപ്പടുക്കുന്നതിൽ അങ്ങനെയൊരു പങ്ക് എങ്ങനെയായിരുന്നോ ഉണ്ടായിരുന്നത് എന്നത് നമ്മുടെ പൂർവികരുടെ, നമ്മുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടം ഉൾപ്പെടെയുള്ള ചരിത്രങ്ങളിലേക്ക് നമ്മൾ പോയാൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ രാജ്യം ജാതിയുടെയോ മതത്തിൻ്റെയോ പേരിലല്ല, മറിച്ച് നാം ഒരു മാലയിൽ കോർത്ത മുത്തുമണികളെ പോലെ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ, ഹിന്ദുവും മുസൽമാനും ക്രൈസ്തവനും ജൈനനും ബുദ്ധനും പാർസനും മതമുള്ളവനും മതമില്ലാത്തവനെല്ലാം ചേർത്തുന്ന ഈ രാജ്യം, ആ രാജ്യത്തെ ഒരു മതത്തിന്റെ രാഷ്ട്രമായി മാറ്റാനുള്ള ശ്രമം നടക്കുമ്പോൾ അരുത്, അത് ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് ഉറക്കെ വിളിച്ചു പറയാൻ ഈ രാജ്യത്തിന് ത്രാണിയുള്ള ഒരു സമൂഹമുണ്ടെങ്കിൽ അത് ഈ രാജ്യത്തിന്റെ വിദ്യാർത്ഥി സമൂഹമാണ് എന്നത് ഉജ്ജ്വലമായി പ്രഖ്യാപിക്കുന്ന ഒരു സമ്മേളനമായി ഈ സമ്മേളനത്തെ നമുക്ക് മാറ്റേണ്ടതുണ്ട്. ഇവിടെ സൂചിപ്പിച്ചല്ലോ, ഈ രാജ്യത്ത് ഏതെങ്കിലും ഒരു അനീതി വരുമ്പോ, ഏതെങ്കിലും ഒരു അക്രമങ്ങൾ വരുമ്പോൾ, ഏതെങ്കിലും ഒരു പ്രതിസന്ധി വരുമ്പോൾ ഈ രാജ്യത്ത് ശബ്ദമുയർത്തിയത് ഇവിടെ വിദ്യാർത്ഥികളാണ്, വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളാണ്. അത് സ്വാതന്ത്ര്യ സമര പോരാട്ടം തുടങ്ങി രാജ്യത്തിന്റെ പൗരത്വ ഭേദഗതി നിയമം മുതൽ ഇന്ന് ഏറ്റവും അവസാനം നമ്മൾ കാണുന്ന എല്ലാ സമര പോരാട്ടങ്ങളിലും ഈ രാജ്യത്തിന്റെ ശബ്ദമുയർത്തിയത്, ഈ രാജ്യത്തിന്റെ നീതിക്ക് വേണ്ടി ശബ്ദമുയർത്തിയത് നമ്മുടെ വിദ്യാർത്ഥികളാണ്. നേരത്തെ ഇവിടെ ആമുഖ പ്രസംഗത്തിൽ പ്രിയപ്പെട്ട സുഹൃത്ത് സൂചിപ്പിച്ചതുപോലെ അതിലൊരുപാട് പേർക്ക് ഇവിടെ ജീവൻ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പ്രിയപ്പെട്ട രോഹിത് വെമുലയുടെ കഥ ഇവിടെ സൂചിപ്പിച്ചു. അതുപോലെ തന്നെയാണ് ഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്ത് നജീബ് അഹമ്മദ്. ആ നജീബ് അഹമ്മദ് ഇപ്പോഴും എവിടെയാണെന്ന് പോലും അറിയാതെ തിരോധാനത്തിന്റെ ഓരോ വർഷവും നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നിരവധിയായിട്ടുള്ള ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അങ്ങനെ ത്യജിച്ചവരുണ്ട്, അതുപോലെ തന്നെ മറ്റു മേഖലയിൽ അതിന് പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. ഞാൻ ഈ സമ്മേളനത്തേക്ക് വരുന്നത് ഡൽഹിയിൽ നിന്നാണ്. കഴിഞ്ഞ രണ്ടാഴ്ച കാലം ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സർവകലാശാലക്കകത്ത് ഞാൻ സന്ദർശിച്ചിരുന്നു. സംഘടനാപരമായൊരു ദൗത്യത്തിന്റെ ഭാഗമായി സന്ദർശിക്കുകയുണ്ടായിരുന്നു. ഇന്ത്യയിലെ ദൈക്ഷികരമായ സംവാദങ്ങൾ നടന്നിരുന്ന രാജ്യത്തെ ഏറ്റവും പ്രസിദ്ധമായ സർവകലാശാല എന്ന് നമ്മൾ കാണുന്ന ഡൽഹിയിലെ JNU ഉൾപ്പെടെ പ്രധാനപ്പെട്ട ഇന്ത്യയിലെ സർവകലാശാലക്കകത്ത് ഏറ്റവും വിഷമകരമായ സാഹചര്യം എന്ന് പറയുന്നത് ഇവിടെയുള്ള അനീതിക്കെതിരെ, ഇവിടെയുള്ള അക്രമങ്ങൾക്കെതിരെ, ഇവിടെ കാണിക്കുന്ന നെറികേടുകൾക്കെതിരെ ശബ്ദിച്ചാൽ അവിടെ സസ്പെൻഷൻ കൊടുക്കുന്ന ഒരു ദാരുണമായ ഒരു സാഹചര്യം. എവിടെയെങ്കിലും ഇത്തരത്തിലുള്ള വിദ്യാർത്ഥി വിരുദ്ധമായ നയങ്ങൾ വരുമ്പോൾ അതിനെതിരെ പ്രതികരിച്ചതിന്റെ പേരിൽ ക്യാമ്പസിൽ നിന്ന് പുറത്താക്കുന്ന സാഹചര്യം വരെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് നമ്മൾ ഓർക്കണം. ഞാൻ ഇന്നലെ ഈ തിരിച്ചു പോരുന്നതിന് മുമ്പ് ഒരാളെ ഞാൻ കാണുകയിടയായി. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, എൻ്റെ കൂടെ ജാമിയ മില്ലിയയിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ ജൂനിയറായിരുന്ന സഫൂറ സർഗാർ. ആ വിദ്യാർത്ഥിനിയെ ഇന്ന് ജാമിയ മില്ലിയ ക്യാമ്പസിനകത്തേക്ക് പ്രവേശിപ്പിക്കുന്നില്ല. കാരണം എന്താണ്? ഈ പറയുന്ന CAA പ്രൊട്ടസ്റ്റിനകത്ത് ആ ജാമിയയിലെ സമരം നയിച്ചതിന്റെ പേരിൽ ആ പെൺകുട്ടിയെ ആ ക്യാമ്പസിൽ നിന്ന് ഡിബാർ ചെയ്യുകയാണ്. ആ കുട്ടിക്ക് കശ്മീരിൽ നിന്നുള്ള സഫൂറക്ക് തൻ്റെ ഉമ്മയെ കാണാൻ, തൻ്റെ മാതാപിതാക്കളെ കാണാൻ അവരെ ഡൽഹിയിലേക്ക് വിളിച്ചു വരുത്തേണ്ട ഒരു സാഹചര്യം. ഇങ്ങനെയാണ് നമ്മളെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രമേൽ ജാതിയുടെയും വെറുപ്പിന്റെ ഈ രാഷ്ട്രീയത്തെ അതിപ്രസരമാകുന്ന ഈ ഒരു സാഹചര്യത്തെയാണ് നമ്മൾ ഓർക്കേണ്ടത്. ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പ് റദ്ദാക്കുന്നു. ഇവിടെ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നിരവധിയായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടായിരുന്നു 2006-ൽ. അതിവിടുത്തെ ന്യൂനപക്ഷ സമൂഹത്തിന്റെ ഉന്നതിക്ക് വേണ്ടി ജസ്റ്റിസ് രജീന്ദർ സച്ചാറിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ കാലത്ത് കൊണ്ടുവന്ന നിരവധിയായിട്ടുള്ള പദ്ധതികളുടെ ഭാഗമായിരുന്ന വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പ് അടക്കം ഇവിടെ നിന്ന് ഒഴിവാക്കുക സാഹചര്യമുണ്ടായി. എന്തിന്റെ പേരിലാണ്? ഈ ക്യാമ്പസിനകത്തേക്ക് ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ വരേണ്ട എന്ന് അധികാരികളുടെ തീരുമാനമാണ് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെ ഞങ്ങളുടെ സ്കോളർഷിപ്പ് വാങ്ങി, ഞങ്ങളുടെ പണം വാങ്ങി ഞങ്ങൾക്കെതിരെ ശബ്ദിക്കാനുണ്ടാകരുത് എന്ന് അവരുടെ ബോധ്യമാണ് ഇതിന്റെ പിന്നിൽ എന്ന ബോധ്യം നമുക്കുണ്ടാകണം. ഈ രാജ്യത്തിന്റെ രംഗത്തെ ആകെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയുണ്ടല്ലോ, ഈ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓരോ വർഷവും പറയുന്നുണ്ട് 2 കോടി ജോലി വാഗ്ദാനം ചെയ്യുന്നു എന്ന്. ആ 2 കോടി ജോലി എവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ അവിടെ രാമക്ഷേത്രത്തിലേക്ക് ചർച്ചകൾ പോകുന്നു. ഇവിടെ പ്രിയപ്പെട്ട നേരത്തെ ഇവിടെ അഭിജിത്ത് സൂചിപ്പിച്ചതുപോലെ ഈ രാജ്യത്ത് ഭക്ഷണം തരുന്ന കർഷകർ സമരം ചെയ്യുമ്പോൾ ഏതെങ്കിലും ഗ്യാൻവാപിയിൽ പോയിട്ട് അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് പോയിട്ട് അവിടുത്തെ പള്ളികൾ തകർത്ത് രാഷ്ട്രീയത്തിന്റെ അജണ്ടകൾ മാറ്റിമറിക്കുന്ന ഒരു സാഹചര്യത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്ന ബോധ്യം നമുക്കുണ്ടാകണം. ഇവിടെ നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത്, ഇവിടെ നമുക്ക് കൊടുക്കാനുള്ള മെസ്സേജ് എന്ന് പറയുന്നത്, ആരെങ്കിലും ഇത്തരത്തിൽ ഫാസിസത്തിനോട് എതിർത്ത് ശക്തമായി നിൽക്കാൻ, ഇതുപോലെ തന്നെ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുക എന്ന ഫാസിസ്റ്റ് അജണ്ടയെ തുരുത്താൻ കഴിയുന്ന ശക്തിയായി നമുക്ക് ഒരുമിച്ച് നിൽക്കണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ നേരത്തെ പ്രിയപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ SFIയുടെ പ്രതിനിധിയുമൊക്കെ ഇവിടെ സംസാരിക്കുകയുണ്ടായി. ഈ രാജ്യത്തിന്റെ ഈ ഫാസിസ്റ്റ് പോരാട്ടത്തിനെതിരെ അവരെടുത്ത നിലപാട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ഈ കാലഘട്ടത്തിൽ തന്നെയാണ്, ഈ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ തന്നെയാണ് നിങ്ങളുടെ ഈ കണ്ണൂർ സർവകലാശാലക്കകത്ത് ഗോഡ്സെയും ദീൻദയാൽ ഉപാധ്യായും പാഠ്യപദ്ധതി ഉൾപ്പെടുത്താനുള്ള സിൻഡിക്കേറ്റിന്റെ തീരുമാനമുണ്ടായത് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഒരുമിച്ച് നിൽക്കേണ്ട ബാധ്യതയുണ്ടാകണം. ഒരുമിച്ച് നിൽക്കലാണ് ഇതിന്റെ ബാധ്യത. ആരെങ്കിലും പ്രീതിപ്പെടുത്താനോ ആരെങ്കിലും മറ്റു തരത്തിൽ അവരെ പ്രോത്സാഹിപ്പിക്കാനോ അല്ല നമുക്ക് വേണ്ടത്. ആത്മാർത്ഥതയോടുകൂടി ഈ വെറുപ്പിനെ മാറ്റി നിർത്താൻ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകണം എന്ന മെസ്സേജാണ് നമുക്ക് കൊടുക്കേണ്ടത്. ഈ രാജ്യത്തെ നമുക്ക് തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. അതീവ ജാഗ്രതയോടുകൂടി നമ്മളെ കണ്ണിലെ കൃഷ്ണമണി പോലെ ഈ രാജ്യത്തെ നമുക്ക് സംരക്ഷിക്കേണ്ടതുണ്ട്. അത്രമേൽ പ്രതിസന്ധിയോടുകൂടിയാണ് ഈ രാജ്യം കടന്നു പോകുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് ഭയപ്പെടേണ്ടതില്ല, നമുക്ക് ഭയപ്പെടേണ്ടതില്ല. നമുക്കൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഒരുമിച്ച് നിൽക്കുക. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, ആശയപരമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും, മറ്റു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. പക്ഷേ നമ്മൾ ഒന്നാണ് എന്ന ബോധ്യം, ഈ രാജ്യം നമ്മുടേതാണ് എന്ന ബോധ്യം എപ്പോഴാണ് നമ്മുടെ മനസ്സിനകത്ത് നിന്ന് കടന്നു വരുന്നത്, അവിടെയാണ് പ്രിയമുള്ളവരെ എൻ്റെ മുമ്പിൽ നിൽക്കുന്ന നാളെയുടെ പ്രതീക്ഷകളായിട്ടുള്ള നേരത്തെ അഭിജിത്ത് സൂചിപ്പിച്ച ഫോർത്ത് ഇൻഡസ്ട്രിയൽ റെവല്യൂഷന്റെ ഏറ്റവും നൂതന സാങ്കേതിക വിദ്യകളുടെ, റോബോട്ടിക്സിന്റെ, മെറ്റാവേഴ്സിന്റെ, അതുപോലെയുള്ള നൂതന ടെക്നോളജികളുടെ ഉത്ഭവത്തിൽ ജീവിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ആധുനിക കാലഘട്ടത്ത് ഇത്തരത്തിലുള്ള വെറുപ്പിനെതിരെ, ഇത്തരത്തിലുള്ള വിദ്വേഷത്തിനെതിരെ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ നമുക്ക് കഴിയണം. അതിന് കടിമാറ് ആ സമൂഹത്തെ വാർത്തെടുക്കുന്നതിൽ ഇതുപോലെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ നിതാന്ത ജാഗ്രതയോടുകൂടി നിലനിൽക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനത്തിന് MSFന്റെ എല്ലാവിധ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.